യേശുക്രിസ്തുവിന്റെ കാൽവറി മരണം നിന്റെ മകളെ കെട്ടിക്കാനല്ല. ഈ ഉദ്ദേശം മനസ്സിലാക്കി പ്രസംഗിക്കാത്ത ഒരുത്തനും ദൈവിക ശുശ്രൂഷയില്ല. നമ്മളെ കർത്താവ് വിളിച്ചത് ജോലി കിട്ടി, വണ്ടി കിട്ടി. ഇന്നത്തെ പല പ്രവചനങ്ങളും അങ്ങനെയാണല്ലോ. നീ സൈക്കിളെ വന്നാൽ മതി, മാരുതിക്കാറെ തിരിച്ചു പോവാ. മാരുതിക്കാറെ വന്നാൽ മതി, ഇന്നോവ കാറെ തിരിച്ചു പോവാ.
സ്തോത്രം, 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 സ്തോത്രം.
നിന്റെ മകളുടെ കല്യാണം നടക്കും, നിനക്ക് നല്ല വീട് കിട്ടും, നിനക്ക് നല്ല ജോലി കിട്ടും എന്ന് തുടങ്ങി പേർഷ്യയിൽ പോകാം, അമേരിക്കയിൽ പോകാം എന്ന് തുടങ്ങിയ ഭൗതിക വാഗ്ദത്തങ്ങൾ തന്നെ ഇങ്ങനെ
ഹല്ലേലൂയ.
പറഞ്ഞു പോന്ന പ്രാവചനിക ശബ്ദങ്ങളും പ്രവചന ശുശ്രൂഷകരും ധാരാളം നമ്മുടെ ഇന്നത്തെ ന്യൂ ജെൻ ചർച്ചുകളിലും ഒക്കെ കാണുവാൻ കഴിയും. ഞാൻ നിങ്ങളോട് ഒരു കാര്യം അതിനെക്കുറിച്ച് പറയാം. വണ്ടി കിട്ടത്തില്ലേ ക്രിസ്തുവിനെ സേവിച്ചാൽ? ജോലി കിട്ടത്തില്ലേ? വീട് കിട്ടത്തില്ലേ? ദാവീദിനോട് ദൈവം പറഞ്ഞ് ഞാൻ നിനക്കൊരു ഗൃഹം പണിയുമെന്നാ. ദൈവം പണിയുമെന്നാ പറഞ്ഞേക്കുന്നേ. അപ്പൊ ദൈവം ചെയ്യത്തില്ലേ? കല്യാണം കഴിപ്പിക്കണ്ടേ? കല്യാണം കഴിക്കണ്ടേ? ജോലി വേണ്ടേ? കുടുംബം വേണ്ടേ? എല്ലാം നമുക്ക് വേണം പ്രിയപ്പെട്ടവരെ. പക്ഷേ യേശുക്രിസ്തുവിന്റെ കാൽവറി മരണം നിന്റെ മകളെ കെട്ടിക്കാനല്ല, നിനക്കൊരു ജോലി കിട്ടാനല്ല, നിനക്കൊരു വീട് കെട്ടിയുണ്ടാക്കുവാനല്ല, നിനക്ക് ഏതെങ്കിലും യാത്രകൾ ക്രമീകരിക്കാനല്ല. നിത്യ നരകത്തിനായി വിധിക്കപ്പെട്ട മനുഷ്യജാതിയെ യേശുക്രിസ്തുവിന്റെ കാൽവറി മരണത്തിലൂടെ നിത്യസ്വർഗത്തിന് അവകാശിയാക്കുക. ഈ ഉദ്ദേശം മനസ്സിലാക്കി ഈ ഉദ്ദേശം മനസ്സിലാക്കി പ്രസംഗിക്കാത്ത ഒരുത്തനും ദൈവിക ശുശ്രൂഷയില്ല. ഇനിയും പ്രസംഗിക്കാൻ പോകുന്നിടത്ത് അത്ഭുതങ്ങളല്ല പ്രസംഗിക്കേണ്ടത്, അത്ഭുതങ്ങളല്ല പ്രസംഗിക്കേണ്ടത്, യേശുക്രിസ്തുവിന്റെ സുവിശേഷമാണ്. പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും അതുപോലെയുള്ള ശൂന്യതയിൽ നിന്നുള്ള നിത്യതയിലേക്കുള്ള ഒരു വിടുതലാണ് പ്രസംഗിക്കേണ്ടത്. അത് പ്രസംഗിക്കണം. അതാണ് നമ്മുടെ ശുശ്രൂഷ.
ഹല്ലേലൂയ. സ്തോത്രം.
നിങ്ങൾക്ക് ആർക്കും അത് അത്രയും സന്തോഷമായിട്ട് തോന്നിയില്ല. സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. സ്നാനപ്പെട്ടവൻ സ്നാനപ്പെട്ടവരോട് ആരാധിക്കണം.